കോവിഷീൽഡ് വാക്സിൻ എടുത്തവർക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാകാം, അല്ലെങ്കിൽ അതിന് പരിണതഫലമുണ്ട് എന്നുള്ള ഇതിൻ്റെ തന്നെ നിർമ്മാതാക്കളുടെ വലിയൊരു സത്യം വെളിപ്പെടുത്തൽ. രക്തം കട്ട പിടിക്കുവാനും പ്ലേറ്റ്ലെറ്റുകൾ കുറയുവാനുള്ള സാധ്യതയുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കോവിഡിന് ശേഷം ഒത്തിരി മരണങ്ങൾ, ഈ അറ്റാക്ക് മൂലവും അങ്ങനെയൊക്കെയുള്ള ഒത്തിരിയേറെ മരണങ്ങൾ നമ്മുടെ ഈ രാജ്യത്തും ഈ കൊച്ചു കേരളത്തിലും ഒത്തിരിയേറെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു റീസൺ എന്നാൽ നമ്മൾ പറയാതെ പറയുന്ന കാര്യവും ഈ വാക്സിൻ എടുത്തതിന് ശേഷമാണ് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായതെന്ന് തന്നെയാണ് അല്ലേ. ശ്വാസം മുട്ടുണ്ടാവുക, ഭയങ്കരമായിട്ട് കിതപ്പ് തോന്നുക, അതുപോലെ നെഞ്ചിടിപ്പ്, BP വളരെ കൂടുതലായിട്ട് തോന്നുന്നത്, ഇതെല്ലാം ഇതിന് ശേഷമാണെന്നുള്ള കാര്യം നമ്മളെല്ലാവരും പറയാതെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ഇപ്പോൾ ഈ എന്താ കോവാക്സിൻ ഉണ്ടായിരുന്നു, കോവിഷീൽഡ് ഉണ്ടായിരുന്നു. ഇതെടുക്കണം, അതെടുക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതെടുക്കാതിരുന്നവരെ രാജ്യദ്രോഹികളായിട്ട് കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പുറത്തിറങ്ങാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങുന്നവരെ പിടിച്ച് ഫൈനിട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്നിട്ട് ഈ പറഞ്ഞ പല പ്രമുഖരുടെയും ഫോട്ടോ വെച്ചുള്ള എന്താ പറയുക സർട്ടിഫിക്കറ്റുകളും ക്യാമ്പയിനുകളും ആരോഗ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ എന്തേ ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഇവരുടെ ഫോട്ടോയെല്ലാം മാറ്റി. എന്തുകൊണ്ട് നഷ്ടപരിഹാരമില്ല? അങ്ങനെയാണെങ്കിൽ ഈ ജനത്തിന് ഈ ഇത്രയും വലിയൊരു ആഘാതമായിട്ടുള്ള ഈ ഒരു വാക്സിൻ എടുത്തതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ സർക്കാർ ബാധ്യസ്ഥരല്ലേ? ഇതുവരെ മരണപ്പെട്ടിട്ടുള്ളവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? എന്തുകൊണ്ടതില്ല? ജനങ്ങളുടെ ജീവനൊന്നും ഒരു വിലയില്ലേ? പലയാവർത്തി പലരും എടുക്കണ്ട, ഇതൊന്ന് പരിപൂർണമായിട്ടുള്ള ഇതിൻ്റെ എന്താ പറയുക ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ എക്സാമിൻസും കഴിഞ്ഞിട്ട് മതി, എടുത്താൽ മതി എന്നുള്ള രീതിയിൽ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞപ്പോഴും ആ തുക കൊടുത്ത് വാക്സിൻ എടുത്താൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റൂ, പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്നുള്ള അവസ്ഥ വരുത്തി തീർത്തു നിങ്ങളല്ലേ. ഇപ്പോൾ കുറച്ച് പേര് വരും, അത് നിങ്ങളുടെ ജീവന് വേണ്ടിയിട്ടായിരുന്നു, കോവിഡിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? എടാ, ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം യുദ്ധം ഉണ്ടാകും എന്ന് കരുതി ഇന്ന് തന്നെ വിഷം കഴിച്ച് മരിക്കണം? നാളെ ഞാൻ മരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് തന്നെ വിഷമെടുത്ത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പം എന്താ അവസ്ഥ? ഇപ്പം കോവിഡിന് വേണ്ടി വാക്സിൻ എടുത്തിട്ട് ഇപ്പോൾ അതിന് വേണ്ടി വേറെ എന്തെങ്കിലും വാക്സിൻ എടുക്കുവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്ന് കണ്ടുപിടിക്കേണ്ട അവസ്ഥയായി. അതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനാര് മറുപടി പറയും? ഒരുമാതിരി ഉത്തരവാദിത്വമില്ലാത്ത കുറേ തീരുമാനങ്ങളും, ഏറ്റവും അവസാനം തീരുമാനം തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണെന്ന് അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് തുറന്നു പറയാൻ പോലും പറ്റാത്ത കുറേ അണ്ണന്മാരും അതെല്ലാം സഹിക്കേണ്ട കുറേ ജനങ്ങളും. വേറെ വഴിയില്ലാതായി പോയി, ജനിച്ചു പോയില്ലേ അല്ലേ?